അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഞെട്ടിക്കുന്നൊരു പ്രമേയമാണ് Biggboss Malayalam ഇന്ന് കാണിച്ചിരിക്കുന്നത്. കണ്ടസ്റ്റൻസായ നിവിൻ ഇങ്ങനെ നമ്മുടെ ക്വിറ്റ് ചെയ്യുന്നതായിട്ടൊരു വീഡിയോ ആണ്, പ്രമോയാണ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. അതിൽ നിവിൻ അനുമോളുമായിട്ട് വഴക്കുണ്ടാക്കുന്നുണ്ട്. ഒന്നെങ്കിൽ നീ അല്ലെങ്കിൽ ഞാൻ എന്ന രീതിയിൽ സംസാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആദിലയോടും നൂറയോടും ശൈത്യയോടും വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് ഇങ്ങനെ പറയുന്നുണ്ട്, ബിഗ് ബോസ് വാതിൽ തുറന്നു കൊടുക്കുന്നു. അപ്പം ഇതാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ പോകാമെന്നുള്ള രീതിയിൽ ബിഗ് ബോസ് പറയുന്നുണ്ട്. അപ്പം നിവിൻ ഇങ്ങനെ ഞെട്ടിയിട്ടൊരു കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വീട്ടുകാരെല്ലാം കൂടെ വന്ന് അവനെ സമാധാനപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. എന്നിട്ട് നിവിനെ വാതിലിങ്ങനെ തുറന്ന് കിടക്കുകയാണ്. അപ്പം വാതിലിൻ്റെ അടുക്കലോട്ട് നിവിനിങ്ങനെ ഓടുന്നതാണ് പ്രമോയിൽ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നിവിൻ ഇന്ന് ക്വിറ്റ് ചെയ്യുമോ ഇല്ലയോ? എൻ്റെ ബലം എനിക്ക് തോന്നുന്നത് നിവിൻ ചെയ്യത്തില്ല. പ്രമോ കാണിക്കുന്നതൊന്നും അങ്ങനെ കാണിക്കാറില്ല. കാരണം ഇന്ന് എനിക്ക് തോന്നി ഇന്ന് നൈറ്റ് ഇപ്പോഴൂടെ കണ്ടേ ഉള്ളൂ, അനുമോളും അവരും എല്ലാം കൂടെ സന്തോഷത്തോടെ ഇരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നാളെ എപ്പോഴും എപ്പോഴും നിവിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുള്ള, ഒന്നെങ്കിൽ ഞാൻ അല്ലെങ്കിൽ അനുമോള് എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിവിൻ ഇങ്ങനെ പറയുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. നിവിൻ അനുമോളെ കുറിച്ചിട്ടും അല്ല കേട്ടില്ല, അക്ബറിൻ്റെ കാര്യത്തിലും പറയുന്നുണ്ടായിരുന്നു നിവിനോട് ഞാൻ ഇനി ജീവനത്തിൽ മിണ്ടത്തില്ലെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ എപ്പോഴും നിവിൻ്റെ ഒരു ഡയലോഗാണ് ഒന്നി അനുമോളോട് ഒന്നെങ്കിൽ നീ അല്ലെങ്കിൽ ഞാൻ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ എന്തിൻ്റെ പേരിലാണ് എനിക്കറിയത്തില്ല വഴക്കുണ്ടായെന്ന് എനിക്ക് തോന്നി. ഇന്നലത്തെ ഐസ്ക്രീമും ആ കാര്യങ്ങളൊക്കെ എടുത്ത് കഴിച്ചപ്പോൾ എനിക്കൊന്ന് അവരുമായിട്ടുള്ള ഒരു എന്തോ ഒരു കശുവിഷയിലായിരിക്കാം എന്ന് തോന്നുന്നു. അത് വഴക്കുണ്ടായിട്ട് അതിൻ്റെ പേരിൽ വഴക്കുണ്ടായിട്ട് പോകുന്നു. അപ്പോൾ അതിലെ നൂറൊക്കെ പറയുന്നുണ്ട്, പിന്നെ പോകുമ്പോൾ നീ ധൈര്യം ഉണ്ടെങ്കിൽ പോകുന്നെന്ന് പറയും, ധൈര്യം ഉണ്ടെങ്കിൽ നീ പോകുന്നു പറയുന്നുണ്ട് നിവിനോട്. നിവിനിങ്ങനെ കൺഫ്യൂഷൻ എനിക്ക് തോന്നുന്നു അങ്ങോട്ട് ഓടുന്നുണ്ട്. പക്ഷെ നിവിൻ പോകുന്നു. എനിക്ക് തോന്നുന്നു നിവിൻ്റെ സ്വഭാവം അറിയാമല്ലോ, ചെന്നിട്ടേ ഞാൻ കളിപ്പിച്ചേ ബിഗ് ബോസ് ഞാൻ കളിപ്പിച്ചേ എന്ന് പറയുന്ന എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇത് നിവിൻ്റെ കാര്യത്തിൽ എനിക്കൊന്ന് കളി കാര്യമായെന്ന് തോന്നുന്നു. ഒന്നാമത് ഇവൻ്റെ കാര്യത്തിൽ ബിഗ് ബോസ് ഓൾറെഡി ടെൻഷൻ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് തുറന്നു കൊടുത്തതെന്നാണ് തോന്നുന്നത്. പോകുന്നെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം എന്തായാലും നിവിന് ബിഗ് ബോസ് ഡോർ തുറന്നു കൊടുത്തപ്പം ഞെട്ടിക്കാണും. അതാ മുഖത്തൊരു കൺഫ്യൂഷൻ ഇരിക്കുന്നത് കണ്ടില്ലേ, മനസ്സിലായത്? അതുകൊണ്ടാണ് മുഖത്തൊരു കൺഫ്യൂഷൻ. അപ്പം പിന്നെ കാണിക്കാൻ അവർ ആദ്യം നൂറേ പറഞ്ഞിട്ടുണ്ടല്ലോ നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ പോന്ന് പറയുന്നുമുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൻ്റെ പേരിൽ പുള്ളിക്കാരൻ ഓടിയതായിരിക്കാം. പക്ഷെ ചിലപ്പോൾ അവിടെ ചെന്നിട്ട് കൺഫ്യൂഷൻ, സോറി, ആ ഡോറിൻ്റെ ഇടയ്ക്ക് ചെന്നിട്ട് അവൻ പറയും ഞാനങ്ങനെ പോകത്തില്ല, ഞാനങ്ങനെ പോവോ, ബിഗ് ബോസിനെ കളിപ്പിച്ചെന്ന് എന്തായാലും പറയും. നാളെ നിങ്ങൾ നോക്കുക, അങ്ങനെ തന്നെ ആയിരിക്കും അവൻ പറയാൻ പോകുന്നത്. ഇല്ലെങ്കിൽ അഥവാ ഇറങ്ങി പോവുകയാണെങ്കിൽ നിവിനെ സീക്രട്ട് റൂമിലായിരിക്കും. ചിലപ്പോൾ എനിക്കൊന്ന് കൺഫെഷൻ റൂമിൽ വെച്ചിട്ട് ബിഗ് ബോസ് തന്നെ ഇവനോട് ഇങ്ങനെ ഡ്രാമ അഭിനയിക്കാൻ പറഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് അറിയത്തില്ല. പല സീസണിലും നമ്മൾ കണ്ടിട്ടുണ്ട് അങ്ങനെ ഇങ്ങനെ അവർ വന്ന് ഡ്രാമ കളിക്കും, എന്നിട്ട് ഇറങ്ങിപ്പോവും, എന്നിട്ട് അവർ സീക്രട്ട് റൂമിലാകുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് മിക്കവാറും ഒന്നിൽ നിവിൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. കാര്യം ഒന്നി നീ ഒല്ലി ഞാനെന്ന് പറഞ്ഞ് പറഞ്ഞ് ഒന്നിൽ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പം ബിഗ് ബോസ് ശല്യം കാരണം തുറന്നു കൊടുത്തു കാണും. ഇല്ലെങ്കിൽ ഇവൻ അബദ്ധം പറ്റിയിട്ട് ഇവൻ ചെന്നിട്ട് പറയും ഞാൻ കളിപ്പിച്ചെന്ന് പറയും. ഇല്ലെങ്കിൽ മൂന്നാമതൊരു ഓപ്ഷൻ ആണെങ്കിൽ മിക്കവാറും ഇവനെ പിടിച്ച് സീക്രട്ട് റൂമിലിടും. അത് ഉറപ്പായിട്ടും ഇടുന്നതായിരിക്കും, സീക്രട്ട് റൂമിൽ തന്നെ ഇടും. അതായിരിക്കാനാണ് ചാൻസ്. ഒന്നിൽ ക്വിറ്റ് ചെയ്ത് പോകാൻ ചാൻസസ് വളരെ കുറവാണ്. നിവിൻ അങ്ങനെ മന്ദബുദ്ധിയാന്ന് പറയും. അതല്ല, പക്ഷേ ഒരു കുറച്ച് ദിവസം കൊണ്ട് നിവിൻ പറയുന്നുണ്ട് ഞാൻ മടുത്തു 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 എന്നൊക്കെ പറയുന്നുണ്ട് ആൾക്കാരുടെ അടുക്ക്. ഇനി എത്രത്തോളം പ്രാവർത്തികമാകുന്ന മടുത്താലും അവർ നമ്മളൊരു വിജയിക്കാൻ വേണ്ടിയിട്ട് അവർ പ്രശസ്തനായി ഇനി അതിൻ്റെ ആവശ്യമില്ലെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും അറിയത്തില്ല. എന്തായാലും ക്വിറ്റ് ചെയ്യുന്നതിന് ബിഗ് ബോസിൻ്റെ പ്രൊമോസൊന്നും നമുക്ക് വിശ്വസിക്കാൻ ഒക്കത്തില്ല. കാണിക്കുന്ന കോട്ടേ ആയിരിക്കത്തില്ല വരുന്നത് അല്ലേ. അപ്പം എന്തായാലും ക്വിറ്റ് ചെയ്താലും ഇല്ലേലും സന്തോഷം എന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എനിക്ക് അങ്ങോട്ട് ചില വർത്തമാനങ്ങളൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഇവന് ഇഷ്ടപ്പെടുന്നവരും ഇല്ലാത്തവരുണ്ട് എന്ന് വെച്ചാൽ എപ്പോഴും അല്ല കേട്ടോ. ചില സമയത്ത് നല്ല കോമഡിയാണ്, ഓക്കെയാണ്. പക്ഷേ പോവാണ് സീക്രട്ട് റൂമിലായിരിക്കും. എന്തായാലും ബിഗ് ബോസ് അങ്ങനെ ഒറ്റയടിക്ക് ക്വിറ്റ് ചെയ്യിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല. അല്ലെങ്കിൽ അത്രയ്ക്ക് എഫക്റ്റായിട്ടുള്ള നമ്മുടെ പഴയ ജാസ്മിനൊക്കെ കാണിച്ച ഡൂട്ടാണെങ്കിൽ ഓക്കെ. പക്ഷെ ഇവനത്രയ്ക്ക് ധൈര്യമൊന്നും ഒന്നും തോന്നുന്നില്ല. എന്നിട്ട് തമാശ രീതി കാണിച്ചത് കാര്യമാകാനാണ് ചാൻസ്. എന്നാലും പ്രമോൻ ഇങ്ങനെ വലിയൊരു രീതിയിലാണ് കാണിച്ചിരിക്കുന്നത്. അതിലെ നൂറയും ശൈത്യയൊക്കെ അനുമോളൊക്കെ വഴക്കുണ്ടാക്കുന്നത്, അനുമോളിങ്ങനെ വിഷമിച്ച് കിടക്കുന്നതൊക്കെ വീഡിയോസൊക്കെ അതിനകത്ത് കാണിക്കുന്നുണ്ട്. എന്തുവാണെന്ന് നാളെ അറിയാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒന്നി നീ ഞാനെന്നും പറഞ്ഞിട്ട് ഒന്നി പെട്ടതായിരിക്കാം. ഒന്നി പെട്ട്, നിവിൻ പെട്ട്, ഇല്ലെങ്കിൽ സീക്രട്ട് റൂം, ഇല്ലെങ്കിൽ പോവും. ഇനി പോകാൻ ചാൻസ് വളരെ കുറവാണ് എന്നാണ് തോന്നുന്നത്. ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവരും ഇപ്പം യൂട്യൂബ് എടുത്താൽ ഫുള്ളും ഈ ഒരു വീഡിയോസാണ് കാണുന്നത്. നിവിൻ കിട്ടിയത്, നിവിൻ കിട്ടിയത്, നിവിൻ കിട്ടിയതെന്നൊക്കെ വീഡിയോസാണ് കാണുന്നത്. എന്തായാലും അതിലൊക്കെ വീഡിയോസിലൊക്കെ പറയുന്നുണ്ട് ഉപദ്രവിച്ചെന്നോ അങ്ങനെ അനുവിനെ ഉപദ്രവിച്ചെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല കേട്ടോ സത്യം പറഞ്ഞാൽ എന്താണെന്ന് ഡീറ്റെയിൽസായിട്ട് ഇനി നാളെ അറിയാം. നാളെ ഇത് മിക്കവാറും ഈവനിങ്ങിൽ വല്ലതുമായിരിക്കും സംഭവിക്കും സംഭവമായിരിക്കും. എന്തായാലും നാളെ ലൈവ് ഫുള്ളും കണ്ടാലേ വരത്തുള്ളൂ ഇതെന്താ സംഭവം എന്ന്. എന്തായാലും നാളെ എന്തായാലും ലൈവിൽ കാണാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് വൈകിട്ട് നാളത്തെ എപ്പിസോഡ് കാണാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും പോകാതിരിക്കട്ടെ, നല്ലൊരു കണ്ടന്റ് തരുന്നുണ്ട് പുള്ളിക്കാരൻ. അപ്പോൾ പോകാതിരിക്കട്ടെ, പോകേണ്ടവർ പോട്ടെ, പോകാത്തവരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ആ ഒരു കാര്യം പറയാൻ മറന്നുപോയി. ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് വളരെ കുറവാണ്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ആദ്യമായിട്ടായാലും പിന്നെ ആയാലും കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Bye bye.